UAEയിലെ ഇന്ത്യൻ സ്കൂളുകളിലടക്കം പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനത്തിന് മുന്നോടിയായി സീറ്റുകൾ ഉറപ്പിക്കാനുള്ള, കുട്ടികളുടെ പ്രവേശനം ഉറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് രക്ഷിതാക്കളടക്കമുള്ളവർ. 2025 ഏപ്രിലാണ് UAEയിലെ സ്കൂളുകളിലെ പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നത്. പല സ്കൂളുകളിലും അപേക്ഷകരുടെ എണ്ണം സ്കൂളിൻ്റെ കപ്പാസിറ്റിക്കപ്പുറത്തേക്കാണെന്നാണ് സ്കൂൾ അധികൃതർ തന്നെ വ്യക്തമാക്കുന്നത്. സ്കൂളുകളിൽ ഒരു 100 സീറ്റ് ഉണ്ടെങ്കിൽ 200ഉം 300ഉം 400ഉം ഒക്കെയാണ് അപേക്ഷകരുടെ എണ്ണം. അതിലധികവും അപേക്ഷകൾ വന്ന സ്കൂളുകളുണ്ട്. താരതമ്യേന കുറഞ്ഞ ഫീസുള്ള എന്നാൽ പരമാവധി സൗകര്യത്തിന് കുട്ടികൾക്ക് എത്താൻ പറ്റുന്ന സ്കൂളുകളൊക്കെ ചൂസ് ചെയ്യുമ്പോൾ ഈ രീതിയിലുള്ള പ്രവേശന ബുദ്ധിമുട്ടുകൾ രക്ഷിതാക്കൾ കാര്യമായി നേരിടുന്നു എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ പറയുന്നത്. അബുദാബിയിലെ കാര്യം എടുക്കുകയാണെങ്കിൽ അബുദാബി മോഡൽ പ്രൈവറ്റ് സ്കൂളിൽ ലഭിച്ച അപേക്ഷകളുടെ എണ്ണം 5900-ലധികമാണ്. ഇതിൽ 275 സിബ്ലിങ്സ് അപേക്ഷകളുണ്ട്. അതായത് ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ സഹോദരങ്ങൾക്ക് ഒരു പ്രിഫറൻസ് കൊടുക്കുന്നതാണ് ഈ സിബ്ലിങ്സ് അപേക്ഷകളുടെ കാര്യത്തിൽ. അത് തന്നെ 275 ഉണ്ട്. ഈ 5975 അപേക്ഷകളിൽ 2500 എണ്ണവും KG1 പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷകളാണ്. നറുക്കെടുപ്പിലൂടെ സ്കൂൾ അഡ്മിഷൻ നൽകാനാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ ഒരു തീരുമാനം. അബുദാബി ഇന്ത്യൻ മുറൂർ സ്കൂളിലേക്കുള്ള പ്രവേശന നടപടികളുമായി ബന്ധപ്പെട്ട 1700 അപേക്ഷകൾ ലഭിച്ചിട്ടുണ്ട്. Abu Dhabi private international Indian school Bhavan സ്കൂളിലേക്ക് 125 സീറ്റുകളാണ്. ഏകദേശം 1000-ലധികം അപേക്ഷകളാണ് ഇതിനകം ലഭിച്ചിട്ടുള്ളത്. അതിൽ 40% സിബ്ലിങ്സ് അപേക്ഷകളാണ്. അപ്പോൾ ഈ ഇത്രയധികം ആളുകൾക്ക് സീറ്റ് കിട്ടാതെ വരുന്നതും ഒരു ന്യായമല്ല. പുതിയ സ്കൂൾ തുടങ്ങാനുള്ള സന്നദ്ധതയും ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചിട്ടുണ്ട്. 100 സീറ്റുകളുള്ള ബെനിയാസിലെ ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂളിൽ ഏകദേശം 3000-ലധികം അപേക്ഷകൾ ലഭിച്ചിരിക്കുന്നു. സിബ്ലിങ്സ് അപേക്ഷകളുടെ എണ്ണത്തിലും കാര്യമായിട്ടുള്ള വർധനവുണ്ട്. എന്തായാലും അഭിമുഖം നടത്തിയും അപേക്ഷകളുടെ മുൻഗണനാക്രമം അനുസരിച്ചും ഇവിടെ പ്രവേശന നടപടികൾ പൂർത്തിയാക്കുന്നതായാണ് സ്കൂൾ അധികൃതർ അറിയിക്കുന്നത്. ഒന്നുകിൽ പുതിയ സ്കൂളുകൾ തുടങ്ങുക, അല്ലെങ്കിൽ നിലവിലെ സ്കൂളുകളിൽ പുതിയ ഡിവിഷന് അനുമതി നൽകുക, അങ്ങനെ എന്തെങ്കിലും ഒരു ഓൾട്ടർനേറ്റീവിലൂടെ പ്രശ്നം പരിഹരിക്കണം. ഇത് പല രക്ഷിതാക്കൾക്കും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളുടെ ഭാവി, പഠനം, അവരുടെ സ്കൂൾ പ്രവേശനം ഇതൊക്കെ പ്രതിസന്ധിയിലാക്കാത്ത വിധം ആവശ്യത്തിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ ഒരുക്കണം എന്നാണ് രക്ഷിതാക്കളും സ്കൂൾ അധികൃതരും ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. UAEയുടെ കോർപ്പറേറ്റ് രംഗം അടുത്തു തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കോർപ്പറേറ്റ് ഡീലിന് സാക്ഷ്യം വഹിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ഈ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ബിസിനസ് രംഗത്ത് നിന്ന് തികച്ചും ലോക്കലിൽ നമുക്ക് മെൻഷൻ ചെയ്യാനുള്ളത് ആ ഒരു വാർത്തയാണ്. മലയാളികളടക്കം നിരവധി പേർ ജോലി ചെയ്യുന്ന, മലയാളികളടക്കം ഒരുപാട് പേർ ചികിത്സയ്ക്കായി സമീപിക്കുന്ന NMC health care ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കോർപ്പറേറ്റ് ഡീൽ 2025 പൂർത്തിയായേക്കും എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ADXൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള പ്യുവർ ഹെൽത്ത് എന്ന് പറയുന്ന ഗ്രൂപ്പ് NMC ഗ്രൂപ്പിനെ ഏറ്റെടുത്തേക്കും, ഹോസ്പിറ്റൽ മേഖലയെ ഏറ്റെടുത്തേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഈ ഡീൽ 2025 പൂർത്തിയാകും. അങ്ങനെ നടക്കുകയാണെങ്കിൽ UAE ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ട് കാണുന്ന രണ്ടാമത്തെ വലിയ ഡീലുകളിൽ ഒന്നായിരിക്കും ഇത് എന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം 12,000-ത്തോളം ജീവനക്കാരുള്ള NMC hospital ചെയിനുകളുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റമാകും പ്യുവർ ഹെൽത്ത് ഏറ്റെടുക്കുന്നതിലൂടെ ഉണ്ടാവുക എന്നാണ് കരുതപ്പെടുന്നത്. 1970കളുടെ മധ്യത്തിൽ വ്യവസായിയായിട്ടുള്ള BR Shetty സ്ഥാപിച്ച NMC group പിന്നീട് അടുത്ത 10 വർഷത്തിനകം UAEയുടെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട വളരെ ചിരപരിചിതമായിട്ടുള്ള പേരായിട്ട് മാറുകയായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി NMC ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട് പ്രതികൂലമായിട്ടുള്ള വാർത്തകളും മറ്റ് സംവിധാനങ്ങളുമാണ് വന്നത്. കടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഫണ്ടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ചില അന്വേഷണങ്ങളൊക്കെ പുരോഗമിക്കുന്നു. അതിനിടെ ADCB അടക്കമുള്ള സംവിധാനങ്ങൾ ഇതിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്ന തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ വരുന്ന ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നാണ് പുതിയൊരു കോർപ്പറേറ്റ് ഡീലിലേക്ക് NMC health care hospitals എത്തും എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ വരുന്നത്. പ്യുവർ ഹെൽത്തുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല എങ്കിൽ പോലും ഈ ഡീൽ വളരെ വലിയ ആശ്വാസം NMC ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടുണ്ടാക്കും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Dubai റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും ഷാർജ ട്രാൻസ്പോർട്ട് അതോറിറ്റിയും ചേർന്ന് ഷാർജ ബുക്ക് അതോറിറ്റിയുമായി ചേർന്ന് ഈ ഷാർജ രാജ്യാന്തര പുസ്തകമേളയുടെ വേദിയായിട്ടുള്ള ഷാർജ എക്സ്പോ സെന്ററിലേക്ക് സൗജന്യ ബോട്ട് യാത്ര നടത്തുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് എത്താനുള്ള ആളുകൾക്ക് ഈ സൗജന്യ ബോട്ട് യാത്ര പ്രയോജനപ്പെടുത്താം എന്നുള്ളൊരു കാര്യമാണ് ഷാർജ ബുക്ക് അതോറിറ്റി അറിയിക്കുന്നത്. ഷാർജ അക്വേറിയം സ്റ്റേഷനിൽ നിന്ന് SRTAയുടെ 10ഓളം ബോട്ടുകളാണ് സർവീസ് നടത്തുന്നത്. ഷാർജ എക്സ്പോ സെന്ററിന്റെ ബാക്കിലായിട്ട് ഈ ബോട്ടുകൾ നിർത്തുന്നതിന് പ്രത്യേക ഡോക്ക് സംവിധാനമൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. Dubai RTA എല്ലാ ദിവസവും ഷാർജ അൽഗുബൈബ മറൈൻ സ്റ്റേഷനിൽ നിന്ന് ഈ ഷാർജ അക്വേറിയം സ്റ്റേഷനിലേക്ക് ബോട്ട് സർവീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് പ്രയോജനപ്പെടുത്തി Dubai ഇൽ നിന്നുള്ളവർക്ക് ഈ ബോട്ട് സർവീസ് പ്രയോജനപ്പെടുത്തി ഷാർജ അക്വേറിയം സ്റ്റേഷനിൽ ഇറങ്ങാം. അവിടെ നിന്ന് ഈ സൗജന്യ ബോട്ട് സർവീസ് ഉപയോഗിച്ച് ഗതാഗത തിരക്കൊന്നുമില്ലാതെ നമുക്ക് കൃത്യം ഷാർജ എക്സ്പോ സെന്ററിൽ ഇറങ്ങാനും പറ്റുന്ന രീതിയിലാണ് ഈ സംവിധാനം ക്രമീകരിച്ചിരിക്കുന്നത്.